Welcome back my YouTube channel. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച പച്ചക്കറിയാണ്. അപ്പോൾ അതിലെ പച്ചത്തക്കാളി വെച്ച് നമുക്ക് ഒരു തോരൻ ഉണ്ടാക്കി നോക്കിയാലോ? നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പച്ചത്തക്കാളി വെച്ച് എങ്ങനെ തോരൻ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ എന്താ പച്ചത്തക്കാളി മാത്രം എടുക്കുന്നുണ്ട്. നല്ല ഫ്രഷായതാണ്, നമ്മുടെ തോട്ടത്തിലായതുകൊണ്ട് ഒരു ഒന്നും വളങ്ങളൊന്നും ചെയ്യാത്തതാണ്. ഇതാ അതിങ്ങനെ ഈ ചെറിയ ഷേപ്പിലിങ്ങനെ മുറിച്ചെടുത്തു. നല്ല നല്ല സ്ക്വയർ ഷേപ്പ് നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ, എങ്ങനെ വേണമെങ്കിലും. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെ എടുത്തത്. അതിൽ കുറച്ച് ചെറുള്ളി ഇല്ലായിരുന്നു, തീർന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സവോളയും കൂടി ചേർത്ത് അതും പച്ചമുളകും കൂടി അരിഞ്ഞ് ചേർത്തു. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇഞ്ചി, കുറച്ച് ഇഞ്ചി അതും കൂടി ചോപ്പർ ചെയ്തിട്ട് പിന്നെ കുറച്ച് തേങ്ങ, തേങ്ങ കറിവേപ്പില. അപ്പോൾ നമുക്കിത് കടുക് വറുത്ത് ചട്ടിയിലോട്ടിടാം. ഇപ്പോൾ ഇതാ ചട്ടിയിലോട്ട് എണ്ണ ഒഴിക്കുന്നു. അപ്പം അത് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് കൂടി വറുത്തിട്ട് നമുക്കതിലോട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളകില്ലായിരുന്നേ, അല്ലെങ്കിൽ വറ്റൽമുളക് കൂടി ഇട്ടാൽ നല്ലതായിരുന്നു. കറിവേപ്പില ഇട്ടു. പിന്നെ അതിലോട്ട് ഇഞ്ചി ഇഞ്ചി ഇട്ടതിന് ശേഷം അതൊന്നിങ്ങനെ കുറച്ചൊന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് പിന്നെ ഈ തക്കാളി സവാള ഇതെല്ലാം കൂടി വഴറ്റി. നമുക്ക് തക്കാളി തോരൻ ഉണ്ടാക്കുന്നതിൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, തക്കാളി തന്നെ ചെറിയൊരു ഈർപ്പം ഇതും വരും. അപ്പം ഇനി നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ച് ആവിയിൽ വെച്ച് വേവിക്കാം. അല്ലാതെ ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം സെറ്റാക്കി അടച്ച് വെച്ച് വേവിക്കുകയാണ് കുറച്ച് സമയം. ആ സമയം കൊണ്ട് അത് വേവുന്ന സമയത്ത് രണ്ട് വെളുത്തുള്ളിയും തേങ്ങയും കൂടി നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. ഈ ചതക്കുന്നതിനകത്ത് വേണേലും മുളക് പൊടി ചേർത്തിട്ട് നമുക്ക് ചതച്ചെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് തക്കാളിയിൽ നേരിട്ട് ആഡ് ചെയ്യാം. ഞാൻ മുളക് പൊടി ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ അധികം എരിവ് ഇഷ്ടമല്ല. പച്ചമുളക് ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അതുകൊണ്ടാണ് മുളക് പൊടി ആഡ് ചെയ്യുന്നത്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും അത് എരിവില്ലാത്ത ചെറിയ രണ്ടെണ്ണം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളതിൽ ചതച്ച തേങ്ങയും കൂടി ഇട്ട് നല്ലപോലെ കറിവേപ്പിലയും കൂടി കുറച്ചിട്ട്, ഇവിടെ കറിവേപ്പ് ഇഷ്ടം പോലെ ഉണ്ട്, അതൊന്ന് അടച്ച് വെച്ച് ആവിയിൽ കുറച്ച് നേരം അതും കൂടി ഇരുന്ന് പെട്ടെന്ന് റെഡിയാവും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ തോരനാണ്. ഇതാ നമ്മുടെ തോരൻ തന്നെ റെഡിയായി. നല്ല ടേസ്റ്റാണ് പച്ചത്തക്കാളി തോരൻ. അപ്പോൾ ഇതുവരെ വെച്ച് നോക്കാത്തവരെല്ലാവരും വെച്ച് നല്ല ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ കാണാം.